ദിവസവും ഒന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മുട്ട കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ ലെവൽസ് ഉയരുവാനോ അതുപോലെ തന്നെ നമുക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സ്ട്രോക്ക് തുടങ്ങിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. മുട്ട ധാരാളം പോഷക ഘടകങ്ങൾ നിറഞ്ഞ ഒരു കംപ്ലീറ്റ് പ്രോട്ടീനാണ്. പലരും OP-യിലൊക്കെ ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് മുട്ടയുടെ മഞ്ഞ നമ്മൾ ഒഴിവാക്കണോ എന്നുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് മുട്ടയുടെ മഞ്ഞയിൽ നമ്മുടെ ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ ധാരാളം വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ ഉള്ള കൊളസ്ട്രോൾ അത്ര അപകടകാരിയല്ല. കൂടുതലായും നമ്മുടെ ഭക്ഷണത്തിലെ ബാഡ് കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്നവ കാണുന്നത് സാച്ചുറേറ്റഡ് ഫാറ്റ്സ് അടങ്ങിയ ഫുഡിലാണ്. ഇത് വെണ്ണ, നെയ്യ്, ഫാസ്റ്റ് ഫുഡ്സ്, ബേക്കറി ഐറ്റംസ് ഇവയൊക്കെ കഴിക്കുന്നതിലൂടെയാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായി എത്തിപ്പെടുന്നത്. ഇതിനോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഭക്ഷണത്തിലൂടെ നാം കഴിക്കുന്ന കൊളസ്ട്രോൾ മാത്രമല്ല നമ്മുടെ ബ്ലഡിലെ കൊളസ്ട്രോൾ ലെവൽസിനെ തീരുമാനിക്കുന്നത്. നമ്മുടെ ബ്ലഡ് കൊളസ്ട്രോളിൻ്റെ 75% നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കൊളസ്ട്രോൾ ആണ്. ഇതിനകത്ത് പ്രധാനമായും നമ്മുടെ ശരീരം ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിലൂടെ എത്തുന്ന എക്സസ് കാലറീസിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ രക്തത്തിലുള്ള കൊളസ്ട്രോൾ ലെവൽസ് നിയന്ത്രിക്കാൻ നാം ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തിപ്പെടുന്ന എക്സസ് കാലറീസ് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൂടാതെ തന്നെ ഈ എക്സസ് കാലറീസ് ബേൺ ഔട്ട് ചെയ്യാൻ ധാരാളമായി കൃത്യമായി വ്യായാമം ചെയ്യുക. ഭക്ഷണത്തിലൂടെയുള്ള കൊളസ്ട്രോളിനെ മാത്രം ഭയപ്പെടാതിരിക്കുക.